കേന്ദ്രമന്ത്രിയുടെ പരാമർശം കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കേരള മോഡൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇതിൽ നിന്നൊക്കെ കേരളം പിറകോട്ട് പോകണം എന്ന് പറയുന്നതിന് തുല്യമാണ്. കേരളം കൂടുതൽ കൂടുതൽ പ്രയാസത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം സമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണം. ഇത് കേരളത്തെ നിരോധിക്കുന്ന ബഡ്ജറ്റാണ് എന്ന് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ, ഇത് കേരളത്തെ നിരോധിച്ച ബഡ്ജറ്റാണെന്ന് നാടാകെ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ കേരളത്തെ അപമാനിക്കുന്ന ഒരു പ്രസ്താവന കൂടി ബി ജെ പിയുടെ മനസ്സറിഞ്ഞ്, ബി ജെ പിയിലെ പലരും അത് പുറത്ത് പറയുന്നില്ല, അദ്ദേഹം പുറത്ത് പറഞ്ഞു എന്ന് മാത്രമേ അതിലുള്ളൂ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മന്ത്രി റിയാസ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെ ചാടി വീണ് തോന്നിയത് വിളിച്ചു പറയുന്നത്. ഈ സമയം വരെ ബജറ്റിലൊന്നും കേരളത്തിന് കിട്ടിയില്ലോ എന്നായിരുന്നു പരാതി. ഇപ്പൊ അത് നേരെ മാറ്റിപ്പിടിച്ചിട്ട് ജോർജ് കുര്യൻ കേരളത്തെ അപമാനിച്ചോ എന്നാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ജോർജ് കുര്യൻ പറഞ്ഞത് എന്താണ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കൊടുക്കാം. ജോർജ് കുര്യനെതിരെ നമ്മുടെ ചിറ്റപ്പനും ചാടി വീണിട്ടുണ്ട്. നമ്മുടെ ചിറ്റപ്പൻ എന്താണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്നൊന്ന് കേട്ടു നോക്കാം.
ജനിച്ചു വളർന്ന നാടിനോടും മൂന്നര കോടി മലയാളികളോടും അശേഷം സ്നേഹമില്ലാത്തൊരു പാർട്ടിയാണ് B J P എന്നുള്ളത് ജോർജ് കുര്യൻ്റെ പ്രസ്താവനയോടുകൂടി ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യ ഒരു രാജ്യമാണെന്ന് മനസ്സിലാക്കണം ആദ്യം. ജോർജ് കുര്യൻ പറയുകയാണ്, കേരളം വളർന്ന് വികസിച്ചു പോയി, കേരളത്തിലെ ജനങ്ങൾ മെച്ചപ്പെട്ട ജീവിത നിലവാരമുണ്ട്, അവർ പാവപ്പെട്ടവരാകട്ടെ, സാമൂഹ്യക്ഷേമ രംഗത്ത്, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് കേരളം തകരട്ടെ, അപ്പോൾ തരാം സഹായം എന്നാണ് ഒരു കേന്ദ്രമന്ത്രി പറയുന്നത്. എത്രമാത്രം തികച്ച തെറ്റായ ധാരണയാണ് കേന്ദ്രമന്ത്രി കേരളീയനായിട്ടുള്ള ഒരാൾ വെച്ച് പുലർത്തുന്നത്.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ ചിറ്റപ്പനും മന്ത്രി റിയാസും ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ജോർജ് കുര്യൻ കേരളത്തെ അങ്ങ് അപമാനിച്ചു, കേരളത്തെ മോശമാക്കി, മന്ത്രി റിയാസ് ആവുന്നത് പോലെ കേരള മോഡലാണ് ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളും കണ്ടുപിടിക്കുന്നത് എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അല്ല റിയാസേ, കേരളത്തിന്റെ എന്ത് മോഡല്, ഏത് സംസ്ഥാനം എന്താണ് ഇവിടെ കണ്ടുപഠിക്കാൻ മാത്രമുള്ളത്? ഇവിടെയുള്ള സകല യുവാക്കളും ഗൾഫ് രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഓടിപ്പോകുന്നതാണോ റോൾ മോഡൽ ആക്കാനുള്ളത്? എന്താണ് ഇവിടെ? ഇവിടെ വലിയ വ്യവസായങ്ങളുണ്ടോ? നിങ്ങൾ ഗുജറാത്തിലേക്കോ മറ്റു സംസ്ഥാനങ്ങളിലേക്കോ തൊട്ടടുത്ത അയൽ സംസ്ഥാനങ്ങൾ തമിഴ്നാട്, കർണാടക, ഇത്തരം സംസ്ഥാനങ്ങളിലേക്കൊന്ന് നോക്കൂ. ഒരുപാട് വ്യവസായങ്ങളുണ്ട്. അവിടെയുള്ള യുവാക്കൾ അവിടെ തന്നെയാ ജോലി ചെയ്യുന്നത്. അവർക്ക് അവിടെ തന്നെ മുന്നോട്ട് പോവുക. അത്തരത്തിലുള്ള സംസ്ഥാനങ്ങൾ എന്താണ് കേരളത്തെ കണ്ട് പഠിക്കേണ്ടത്?
കേരളം ഡെവലപ്പായതിൽ കേരളത്തിലെ യു ഡി എഫിനോ എൽ ഡി എഫിനോ യാതൊരു റോളും ഇല്ല. അതിവിടത്തെ സാധാരണ ജനങ്ങളുടെ വിജയ കേരളത്തിന്റെ ഉയർച്ച എന്ന് പറയുന്നത്. കാരണം എന്താ, രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതല് അത് സിംഗപ്പൂര്, സിലോണ്, നമ്മുടെ അന്നത്തെ കഥകളിലും അന്നുള്ള നോവലുകള് ഇത്തരം ഒക്കെ വായിച്ചു നോക്കുമ്പോൾ എല്ലാ രീതിയിലും കാണാം. ഏതൊരു നോവലാണെങ്കിലും അതിലും പ്രവാസിയായിട്ടുള്ള ആൾ ഏത് നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതലുള്ള ചരിത്രം നോക്കുമ്പോൾ കേരളവുമായി ബന്ധപ്പെട്ട് പ്രവാസ ലോകത്തിന് വലിയ പങ്കാ. ഗൾഫ് രാജ്യങ്ങള്, യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇവിടെയൊക്കെ പ്രവാസത്തിന് പോയിട്ടുള്ള ആളുകള്, അവരുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട ആളുകള്, അവരൊക്കെ ഇവിടേക്ക് അവരുടെ പണം മുടക്കി ബിൽഡിങ്ങുകള്, അവരുടെ പണം മുടക്കിയിട്ട് ഓരോ കാര്യങ്ങൾ പതുക്കെ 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 വളർന്നിട്ടുള്ളൊരു സംസ്ഥാന. ഇത്തരത്തിലുള്ള പ്രവാസം കൊണ്ട് വിജയം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അല്ലാതെ ഇവിടെ യു ഡി എഫിനോ എൽ ഡി എഫിനോ പ്രത്യേകിച്ച് പറയാൻ പറയത്തക്ക ഒരു റോളും കേരളത്തിലില്ല. കേരളത്തിലെ സർക്കാരുകൾ എന്തെങ്കിലും ഒരു ഡെവലപ്മെന്റ് ചെയ്ത് ആ വ്യവസായ സംരംഭങ്ങൾ, അത്തരത്തിലുള്ള സംരംഭങ്ങളിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനം എൽ ഡി എഫിനോ യു ഡി എഫിനോ ഇത്രയും കാലത്തെ ചരിത്രത്തിൽ എടുത്തു പറയാനുണ്ടോ? ഉണ്ടാവില്ല. അങ്ങനെ സ്ഥാപനങ്ങളില്ല കേരളത്തില്, വലിയ വ്യവസായ സംരംഭങ്ങളൊന്നും തന്നെ. ഇവിടെ കാണുന്ന ബിൽഡിങ്ങുകള്, ഇവിടെ കാണുന്ന സകല വികസനങ്ങളും ഈ സൗകര്യങ്ങള്, ഇതൊക്കെ തന്നെ മാളുകൾ, ഈ സംവിധാനങ്ങളൊക്കെ തന്നെ പ്രവാസ ലോകത്തിന്റെ സംഭാവനയാണ്. അവരുടേതായ രീതിയിൽ നമ്മുടെ നാട് വളർന്നു എന്നുള്ളതാ യാഥാർത്ഥ്യം. അതിൽ എൽ ഡി എഫിനും യു ഡി എഫിനൊന്നും ഒരു റോളും ഇല്ല. ഇനി മന്ത്രി മന്ത്രി പറഞ്ഞ വിഷയത്തിലേക്ക് വലിയ സംഭവമാക്കിയിട്ട് ജോർജ് കുര്യനെ മോശമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജോർജ് കുര്യൻ എന്താണ് പറഞ്ഞത് എന്നൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പോൾ കിട്ടും. ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ അത് കമ്മീഷൻ പരിശോധിക്കും. കമ്മീഷൻ പരിശോധിച്ചിട്ട് ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെയാണ് തീരുമാനിക്കുക. അല്ല ഗവൺമെൻറ് അല്ലല്ലോ. അല്ല, ഈ നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന് പറയാറില്ലേ? അതിന് മുതലാളിമാർ ചോദിക്കും, ഞങ്ങൾ മുതലാളിമാരായതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുഴപ്പം എന്ന് ചോദിച്ചാൽ പാവപ്പെട്ടവരെന്ത് ചെയ്യും? അവർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഞങ്ങൾക്കും വേണം എന്ന് പാവപ്പെട്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
നിങ്ങൾ കേട്ടില്ലേ? അതായത് ബീഹാറിനൊക്കെ അധികം സഹായം ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം, കേരളത്തെ അവഗണിച്ചു എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കല്ലേ സഹായങ്ങൾ ചെയ്യേണ്ടത്, അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കേരളം റോഡില്ല, ഇന്ന ഇന്ന സാധനങ്ങളില്ല എന്ന് പറയൂ. അപ്പോഴും ജോർജ് കുര്യൻ എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ വെറുതെ ഇല്ല എന്ന് പറഞ്ഞാലും ഗവൺമെന്റ് ഒരു കമ്മീഷനെ വെച്ചിട്ട് പരിശോധിക്കുന്നത്. കാരണം നാളെ അതും പറഞ്ഞ് കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾ കട്ടുമുടിക്കാൻ ഒരു ഫണ്ട് കിട്ടുമോ എന്നുള്ളൊരു ശ്രമം നടത്തുമെന്നുള്ളത് ജോർജ് കുര്യൻ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാലും അത് പരിശോധിക്കാൻ ഒരു കമ്മീഷൻ ഉണ്ടാവുമെന്ന്. അങ്ങനെ കൃത്യമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് കേന്ദ്രം ഫണ്ട് കൊടുക്കുന്നത് എന്ന കൃത്യമായ ഒരു ഉത്തരം കൊടുത്തതിന് അത് വളച്ചൊടിച്ച് ഒരു ഉളുപ്പില്ലാതെ മന്ത്രി റിയാസ് ഉൾപ്പെടെ ചിറ്റപ്പൻ ഉൾപ്പെടെ ഗോവിന്ദൻ ഉൾപ്പെടെ സകലരും രംഗത്തെത്തിയിട്ട് പറയാ കേരളത്തെ അപമാനിച്ചോ എന്ന്. കേരളത്തിലെ ജനതക്ക് നല്ല ബോധമുണ്ട്. ആ ബോധത്തോടു കൂടി തന്നെയാ ജോർജ് കുര്യൻ പറയുന്ന വാക്കുകളും കേൾക്കുന്നത്. ആരാണ് എന്തിനാണ് ഈ വളച്ചൊടിക്കുന്നത് എന്നൊക്കെ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം. വയനാടിന് ഫണ്ട് കിട്ടിയില്ലോ എന്നൊക്കെയാണ് ഇപ്പൊ ബഹളം. തമിഴ്നാടിന് ദുരിതവുമായി ബന്ധപ്പെട്ട് വലിയ ഫണ്ട് കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാ തമിഴ്നാടിന് കിട്ടുന്നു, എന്തുകൊണ്ട് വയനാടിന് കിട്ടുന്നില്ല എന്ന് ബോധമുള്ള ആളുകൾ ചിന്തിക്കണം. കിട്ടുന്നില്ല എന്നല്ല, ഇവര് പറഞ്ഞ തുക കിട്ടുന്നില്ല എന്നുള്ളതും സകലരും കൂട്ടി വായിക്കണം. തമിഴ്നാട് കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കുന്നു, അതിനനുസരിച്ചുള്ള ഫണ്ട് കിട്ടുന്നു. കേരളം ഫണ്ട് കൊടുക്കു ഫണ്ടിന്റെ കണക്ക് കൊടുക്കുന്നുണ്ടോ? പിരിച്ച ഫണ്ട് എത്ര കൊടുത്തു? ഇതൊക്കെ മലയാളികൾ ചിന്തിക്കണ്ടേ? ഇവരൊരു കണക്ക് കൊടുത്തിരുന്നു, നമ്മൾ കണ്ടു, മാധ്യമങ്ങളിൽ വലിയ വിവാദമായി. മൃതദേഹം സംസ്കരി സംസ്കരിക്കുന്നതിന് പോലും എഴുപത്തി അയ്യായിരം ഒരു മൃതദേഹത്തിന്. അത് പിന്നെ തിരുത്തുകയോ വെട്ടുകയോ തോന്നിയതുപോലെ അത് ചെയ്തിട്ടുണ്ട് പുറത്തെത്തിയ സമയത്ത് വിവാദമായതോട് കൂടിയിട്ട്. അത്തരത്തിലുള്ള പൊട്ട കണക്ക് കൊടുത്താൽ ഫണ്ടം കൊടുക്കണമെന്നാണോ കരുതുന്നത്? നമ്മുടെ കേരള സർക്കാർ സംവിധാനത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഫണ്ട് വാങ്ങുക, കക്കുക, മുക്കുക, നക്കുക എന്നുള്ള ഓരോ ഒറ്റ ചിന്ത അവർക്കുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഫണ്ട് കിട്ടാത്തതിനാണ് ഇപ്പൊ ജോർജ് കുര്യന്റെ പിന്നാലെ സകലരും ഓടിക്കൊണ്ടിരിക്കുക. ജോർജ് കുര്യൻ കേരളത്തപ്പൻ, ജോർജ് കുര്യൻ എന്താ പറഞ്ഞത് എന്ന് ബോധമുള്ള ഓരോ മലയാളിയും കേട്ടു. ജോർജ് കുര്യൻ പറഞ്ഞത് കേട്ടു, മന്ത്രി പറഞ്ഞതും ചിറ്റപ്പൻ പറഞ്ഞതും കേട്ടു. അപ്പൊ സകല ആളുകൾക്കും മനസ്സിലായി ചിറ്റപ്പനും കൂട്ടർക്കും എന്താ വേണ്ടത്, കട്ടുമുടിക്കാൻ ഫണ്ട് കിട്ടണം. അത് അവരാഗ്രഹിച്ചതുപോലെ കിട്ടുന്നില്ല. അതിന്റെ സകല വെപ്രാളവും തോന്നിയതുപോലെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് അവരങ്ങനെ മുന്നോട്ട് പോകുന്നു. ഫണ്ടൊക്കെ കൃത്യമായ കണക്ക് കൊടുത്താലേ കിട്ടൂ. അത് കോടതി പോലും പറഞ്ഞതാ, കോടതി പോലും കണക്ക് കൊടുക്കാനാ പറയുന്നത്. അതിലപ്പുറം ഇനി എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?